Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറി നോക്കിയാൽ മതി. ആ ഒരു വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ 6 കാർഡ്സ് ആണ് ഇന്ന് വെച്ചിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡ് അപ്പ് ചെയ്യുന്നതായിരിക്കും. സോ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. കാലത്തിന്റെ അനുഭവങ്ങളിലൂടെയും ശത്രുക്കളുടെ കടന്നാക്രമണത്തിലും ഈ വ്യക്തി നിങ്ങളിൽ അഭയം തേടുന്നു. ഇത് ഈ വ്യക്തിക്ക് ലഭിച്ചിരിക്കുന്ന ശിക്ഷ. അപ്പൊ ഈ ഒരു എനർജിയാണ് നമ്മൾ റീച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും ഡാം ഷുവർ ഉറപ്പായിട്ടും നിങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാം. I mean ഈ റീഡിംഗ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കാണാവുന്നതാണ്, ഫോളോ ചെയ്യാവുന്നതാണ്. ഈ പേഴ്സന്റെ സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രാധാന്യം തരാതെ ഈ പേഴ്സൺ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, ട്രാക്ക് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ റീഡിംഗ് കാണാം. അല്ലാത്ത പക്ഷം ജസ്റ്റ് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തോന്നലുണ്ട്, നോ കോണ്ടാക്ട് ആണ്, ബ്രേക്കപ്പ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ പോലും ലെസ് കോണ്ടാക്ട് ഒക്കെ ആണെങ്കിലും ഈ ഒരു റീഡിങ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. രണ്ട് കാർഡ്സ് ആണ് ഫസ്റ്റ് എനർജിയിൽ തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അനുഭവങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഈ വ്യക്തിക്ക് ഇപ്പോഴത്തെ അനുഭവങ്ങൾ, അതായത് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, എങ്ങനെയുള്ള എക്സ്പീരിയൻസ് ആണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പേഴ്സന്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. രണ്ട് കാർഡ്സ് ആണ് ഈ ഒരു എനർജിയിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. സോ നമുക്ക് നോക്കാം. ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത് ഓവർ വർക്ക്ഡ് ആണ്. നമ്പർ 30 ഔട്ട് ഓഫ് ബാലൻസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ചാൽ വളരെയധികം ബാലൻസ് പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾക്ക് ഓരോ മനുഷ്യർക്കും നമ്മളുടേതായിട്ടുള്ളൊരു ബാലൻസ് ഉണ്ട് അല്ലേ, നമ്മളുടേതായിട്ടുള്ളൊരു നിലപാടുണ്ട്. ഇപ്പൊ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോയി വർക്ക് ചെയ്യുക, അതിനുശേഷം വീട്ടിൽ വരിക, ചിലപ്പോൾ വീട്ടു ജോലിയും ചെയ്യും, അതിനുശേഷം നമ്മുടെ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുക, നമുക്ക് റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ നമ്മുടെ ലവറായിട്ട് സ്പെൻഡ് ചെയ്യുക, നമ്മുടെ പാർട്ട്ണർ ആണെങ്കിൽ അവരായിട്ട് സ്പെൻഡ് ചെയ്യുക, then അങ്ങനെ പോവുക. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ വിശ്വാസം പള്ളിയിൽ അമ്പലത്തിൽ അങ്ങനെ പോവുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോ വ്യക്തിക്കും അവരുടേതായിട്ടുള്ളൊരു റുട്ടീൻ ഉണ്ട്. ഇപ്പൊ സിംഗിൾസ് ആണെങ്കിലും അങ്ങനെ തന്നെ അവരുടെ ആ ഒരു വർക്കും കാര്യങ്ങളും പഠിത്തവും കാര്യങ്ങളും ഒക്കെ ആയിട്ടൊക്കെ അങ്ങനെ പോകുന്നു. സോ ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ളൊരു ബാലൻസിങ് എനർജി ഉണ്ട് അല്ലെ, നമുക്ക് ഉറപ്പായിട്ടും പറയാൻ സാധിക്കും. പക്ഷേ നമ്മളൊരു താളമാണത്. നമ്മൾ ഓരോ കാര്യവും ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്നത് അതൊരു താളലയത്തിലാണ് അത് പോകുന്നത് അല്ലെ, ഒരു റിഥമായിട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആ ഒരു കാര്യം തെറ്റിക്കിടക്കുകയാണ് ഈ പേഴ്സന്റെ കാര്യത്തിൽ എന്നാണ്. കാരണം ഓവർ വർക്ക്ഡ് ആണ്. ആൻഡ് ഓൾസോ ഈ ഓവർ വർക്ക്ഡ് വന്നിട്ടുള്ളത്, ഓവർ വർക്ക്ഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് ജോലി ചെയ്യുക, ഓവർ ടൈമായിട്ട് വർക്ക് ചെയ്യുക, ഓവറായിട്ട് ജോലി ചെയ്യുക, ജോബിൽ കോൺസെൻട്രേഷൻ ചെയ്യുക. ചിലപ്പോൾ ഒരു 5 മണിക്കൂർ അല്ലെങ്കിൽ 7 മണിക്കൂർ ജോലി ചെയ്യുന്ന, അത്രയും മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരു ജോലിയാണെങ്കിൽ അത് ഇരട്ടിയാക്കിയിട്ട് 14 മണിക്കൂർ ജോലി ചെയ്യുക, ബാക്കി ഒരു 5-ഓ 6-ഓ മണിക്കൂർ സമയം കിടന്നുറങ്ങുക, ബാക്കി ആരോഗ്യമൊന്നും ശ്രദ്ധിക്കാതിരിക്കുക. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഈ പേഴ്സൺ, ഇങ്ങനത്തെ ഒരു അനുഭവങ്ങളിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് പൈസയോടുള്ള ഒരു ആഗ്രഹമോ അല്ലെങ്കിൽ അതിനോടുള്ള ഒരു കൂടുതൽ അത്യാഗ്രഹമോ കൊണ്ടൊന്നുമല്ല. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ നല്ല രീതിക്ക് തന്നെ എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റി ഈ വ്യക്തിക്ക് എവിടേക്കോ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വന്ന് വീട്ടിലിരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് വെറുതെ ഇപ്പൊ ഞായറാഴ്ച ദിവസങ്ങളിൽ ഓഫായിട്ടുള്ള ദിവസങ്ങളിലാണെങ്കിലും എവിടെയാണെങ്കിലും ഈ പേഴ്സണ് ഒരു സ്വസ്ഥത കിട്ടുന്നില്ല, ഒരു സന്തോഷം കണ്ടെത്തുവാനും പോസിറ്റീവ് മൈൻഡ് സെറ്റ് കൊണ്ടുവരാനും സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഇത് നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഏറ്റവും വലുതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങളായിട്ടുള്ള ബ്രേക്കപ്പിന് ശേഷമായിരിക്കാം, നോ കോണ്ടാക്റ്റിന് ശേഷമായിരിക്കാം. സോ നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സന്റെ ആ ഒരു മാനസിക പരമായിട്ടുള്ള ആ ഒരു അവസ്ഥ അത് നല്ല രീതിയിൽ തന്നെ ഒരു നെഗറ്റിവിറ്റിയിലേക്ക് പോയതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, സോ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോ ഇവിടെ കുറച്ചും കൂടി എടുത്തു പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ അതുകൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വന്നാൽ ഈ പേഴ്സണ് പറ്റുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടും അതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത് അതിലേക്ക് മുഴുകി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ പേഴ്സന്റെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ചുറ്റിനും ആൾക്കാർ എന്ത് വിചാരിക്കുമെന്നോ, അല്ലെങ്കിൽ മനസ്സ് എന്ത് വിചാരിക്കുമെന്നോ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വിചാരിക്കുമെന്നോ അങ്ങനെയൊന്നും ഈ പേഴ്സൺ മൈൻഡ് ചെയ്യുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, കാരണം ഈ പേഴ്സന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് കാശോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. ഈ പേഴ്സൺ എപ്പോഴും ബിസി ആയിട്ടിരിക്കണം. ഒറ്റയ്ക്കിരിക്കുകയോ വെറുതെ ഇരിക്കുകയോ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പേഴ്സൺ അത്രയും ബുദ്ധിമുട്ടുകൾ മനസ്സിലേക്ക് ഓവർ സ്ട്രെസ്ഡ് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും അത് ഒരു നല്ലൊരു ലക്ഷണമല്ല എന്ന് ഈ പേഴ്സൺ മുൻകൂട്ടി അറിഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു എനർജിയിലേക്ക് ഈ പേഴ്സൺ പോയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങളാണെങ്കിൽ പോലും മേ ബി കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ഈ പേഴ്സൺ വളരെയധികം ബിസി ആയിരിക്കാം. അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആയിരുന്ന വ്യക്തി ഇപ്പൊ ഒട്ടും തന്നെ ആക്റ്റീവ് അല്ലായിരിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു സെയിം എനർജിയിൽ തന്നെ ഈ പേഴ്സൺ എന്തൊക്കെ അനുഭവങ്ങളാണ്, യെസ്, അതിനോട് തന്നെ 100% നീതി പുലർത്തുന്ന ഒരു അനുഭവങ്ങളാണ്. കാരണം നമുക്ക് സ്നേക്കിനെ കാണാൻ പറ്റുന്നു, അതുപോലെ എട്ടുകാലി, then അത് വളരെ പോയിസൺ ആയിട്ടുള്ളൊരു സ്പൈഡർ ആണ്. അറ്റ് the same time നമുക്കൊരു പക്ഷിയെ കാണാൻ പറ്റുന്നു, കഴുകൻ I think. Then yeah, ശക്തമായിട്ട് തന്നെ ഇടിവെട്ടി മഴ പെയ്യുന്നുണ്ട്. ശക്തമായിട്ട് കടല് നല്ല രീതിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭ്രാന്തമായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആൻഡ് ഓൾസോ ആ ഒരു കപ്പല് അതും ഡേഞ്ചറസിലാണ്. അപ്പൊ തീർച്ചയായിട്ടും ആങ്സൈറ്റി ഓവർകമ്മിങ് ഫിയേഴ്സ് ആണ്. അതായത് ഉറപ്പായിട്ടും ഈ പേഴ്സൺ നന്നായിട്ട് പേടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പൊ നിങ്ങളെ വിട്ട് പോയപ്പോൾ മുതൽ തൊട്ട് തുടങ്ങിയ കഷ്ടകാലമായിരിക്കാം ഈ പേഴ്സണ്, അല്ലെങ്കിൽ മറ്റാരൊക്കെയോ വിശ്വസിച്ചിട്ടായിരിക്കാം നിങ്ങളായിട്ടുള്ള ഈ ഒരു കാര്യം, ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെച്ചിട്ട് പുറകിലേക്ക് നടന്ന് നീങ്ങിയിട്ടുണ്ടാവുന്നത്. പക്ഷെ ഈ റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തേക്ക് കടന്നിട്ടുണ്ടാവുന്നത്. പക്ഷെ നമുക്ക് കാണാൻ കഴിയുന്നത് വളരെയധികം നെഗറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ പേഴ്സൺ അത് ആരുമായിട്ടും ഡിസ്കസ് ചെയ്യാനോ മറ്റാരോടും തുറന്നു പറയാനോ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് കാണിക്കുന്നു. അറ്റ് the same time നമുക്കിവിടെ കിട്ടുന്നത് ഒരു എന്താ പറയാ, ഈ പേഴ്സൺ സ്വന്തമായിട്ട് തന്നെ ഇതൊക്കെ അനുഭവിച്ചോളാം, ഇതൊക്കെ സ്വന്തമായിട്ട് തന്നെ മനസ്സിൽ ഒതുക്കി മുന്നോട്ട് പോയിക്കോളാം എന്നുള്ളൊരു അർത്ഥവും കൂടി ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സൺ വേറെ ആരെയും ആശ്രയിക്കില്ല, സ്വന്തമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കോളാം. ചിലപ്പോ ഇതിന്റെ വിധിയായിരിക്കാം, അല്ലെങ്കിൽ ഇതിന്റെ തലയിലെഴുത്തായിരിക്കാം, ഇങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലാണ് ആള് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കും മേ ബി സ്ലീപ്പിംഗ് ടാബ്ലറ്റ്സ് കഴിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ മര്യാദക്ക് ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ട് ചിലപ്പോ വേറെ ആരുടെയെങ്കിലും വീട്ടിലായിരിക്കാം കിടന്നുറങ്ങുന്നത്, അല്ലെങ്കിൽ ചിലപ്പോ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ആയിരിക്കാം. അങ്ങനെ കുറേ കുറേ എനർജീസ് കാണിക്കുന്നുണ്ട്. ഒരുപാട് സിറ്റുവേഷൻസിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു പേഴ്സന്റെ പോലത്തെ ജോലിക്ക് പോവുക, വീട്ടിൽ വരിക, വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, അങ്ങനത്തെ ഒരു ബാലൻസിങ് ആയിട്ടുള്ള ഒരു രീതിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഇത് ആരുമായിട്ടും ഡിസ്കസ് ചെയ്യുന്നില്ല. Because ഈ പേഴ്സന്റെ പ്രശ്നങ്ങൾ മേ ബി മറ്റുള്ളവരായിട്ട് ഡിസ്കസ് ചെയ്ത് അതൊരു സ്റ്റോറിയാക്കി മാറ്റാനോ മറ്റുള്ളവരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാനോ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ലായിരിക്കാം. ഓക്കെ, അത് ഓരോരുത്തരുടെ ഒരു ചിന്താഗതിയും കൂടിയാണ്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എല്ലാം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തിയിലേക്ക് വന്നു ചേർന്നിട്ടുള്ള പുതിയ കാര്യം എന്താണ് എന്നുള്ളത് നോക്കാം. അല്ലെങ്കിൽ വരാൻ പോകുന്ന, ഇപ്പൊ ഓൾറെഡി വന്നു ചേർന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു പുതിയ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ആർക്കേഞ്ചൽ ഗബ്രിയേൽ ആണ്. അപ്പൊ കമ്മ്യൂണിക്കേഷൻ ഓഫ് ഓൾ കൈൻഡ്സ് എന്നാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വളരെയധികം കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു താല്പര്യം തോന്നിപ്പിക്കുന്നത് ഈ ഒരു ഗബ്രിയേൽ മാലാഖ തന്നെയാണ്. ഈ ഒരു ഏഞ്ചലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിൽ വളരെയധികം പോസിറ്റീവ് എനർജി ജനറേറ്റ് ചെയ്യുന്ന ഒരു ഏഞ്ചൽ കൂടിയാണ് ഈ ഒരു ഗബ്രിയേൽ ഏഞ്ചൽ എന്ന് പറയുന്നത്. ഇപ്പൊ കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിലാണ് എപ്പോഴും പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. അത് ഏത് കണക്ഷൻ ആയിക്കോട്ടെ, അതിപ്പോ റിലേഷൻഷിപ്പ് തന്നെ ആകണം എന്നില്ല, ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, ഫാമിലി റിലേറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, ഇപ്പൊ ഈ പറഞ്ഞ പോലെ പ്രണയമായിരിക്കാം, ദാമ്പത്യ ജീവിതമായിരിക്കാം, ഏതൊരു എനർജിയിലാണെങ്കിൽ പോലും we can say that ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് കമ്മ്യൂണിക്കേഷനെ അത്രയും അധികം ഒരു എന്താ പറയാ, കമ്മ്യൂണിക്കേഷൻ അത്രയും അധികം ഒരു നെഗറ്റിവിറ്റി ഇവിടെ വന്നു ചേർന്നതായിട്ട് കാണിക്കുന്നുണ്ട്, അത്രയും ബ്ലോക്കേജസ് കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഏതൊരു സാഹചര്യത്തിലും ഏതൊരു രീതിയിലും നിങ്ങളുടെ രണ്ടുപേരെ കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ആ ഒരു എനർജിയാണ് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്, ആ ഒരു മാറ്റം. അറ്റ് the same time ഈ പേഴ്സണ് സംസാരിക്കണം എന്നുള്ളൊരു തോന്നൽ വരുന്നതായിട്ട്, ഓക്കെ, പണ്ട് തൊട്ടേ ഒരു പക്ഷേ ഈ പേഴ്സൺ ഒട്ടും തന്നെ സംസാരിക്കാത്ത ആളായിരിക്കാം, വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ പരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം വീക്ക് ആയിരിക്കാം. നിങ്ങൾ എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ തന്നെ ഈ പേഴ്സൺ അത് മര്യാദക്ക് ക്ലിയർ ആയിട്ട് പോലും പറയാൻ പോലും പറ്റാത്ത, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാത്ത ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ വളരെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ഈ ഒരു കമ്മ്യൂണിക്കേഷന്റെ പ്രോബ്ലം കൊണ്ടായിരിക്കാം ഈ റിലേഷൻഷിപ്പ് മര്യാദക്ക് തന്നെ മുന്നോട്ട് പോകാത്തത്. സോ ഇത്തരം പ്രശ്നങ്ങൾ തന്നെ നല്ല രീതിയിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ പോകുന്നു, പരിഹരിക്കപ്പെടാൻ പോകുന്നു എന്നാണ് ഈ ഒരു എനർജിയോട് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് എസ്പെഷ്യലി ഈ പേഴ്സന്റെ എനർജിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ ഈ ഒരു ഏഞ്ചലിന്റെ പ്രസൻസ് ആണ് നമുക്ക് മുന്നോട്ടുള്ളതിൽ കാണാനായിട്ട് കഴിയുന്നത്. ഓക്കെ, ഇനി ഇപ്പോൾ ഈ വ്യക്തിയുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇവന്റ്സ് ആണ്, ഡിസെപ്ഷൻ ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ജോലിക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു, വളരെയധികം വർക്കഹോളിക് ആണ്. അങ്ങനത്തെ എനർജിയാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. വളരെയധികം വർക്കഹോളിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. സോ അതുകൊണ്ട് തന്നെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, കൊളീഗ്സ് ആയിരിക്കാം, കൂടെ വർക്ക് ചെയ്യുന്നവര്, സഹപ്രവർത്തകര്. അപ്പോൾ അവരിൽ നിന്നുമൊക്കെ നല്ല രീതിയിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു തിരിച്ചടികൾ ഈ പേഴ്സണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കൂടാണ്ട് തന്നെ ഈ പേഴ്സന്റെ കൂടെയുള്ള ഏതോ ഒരു വ്യക്തി, ഒരു ഫ്രണ്ടാണ്, അത് കൂടെ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട് ആയിരിക്കാം. ചിലപ്പോൾ അത് ആ ജോലിക്ക് പോകുന്ന ആ ഒരു സമയത്ത് മാത്രം കാണുന്ന ആളായിരിക്കാം. അവര് ഭയങ്കര നെഗറ്റീവായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് കൂടെ വർക്ക് ചെയ്യുന്ന ആ ഒരു വ്യക്തിയാണ്, അത് ഈ പേഴ്സണ് നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് കാണിക്കുന്നു. അവര് എന്തൊക്കെയോ എന്താ പറയുക, ഒരു റൂമേഴ്സ്, അതായത് നമ്മൾ പറയില്ലേ പരദൂഷണം, അല്ലെങ്കിൽ ഇല്ലായ്മയും, ഒട്ടും സംഭവിക്കാത്ത കാര്യമായിരിക്കും, പക്ഷെ അതെന്തോ അത് സംഭവിച്ചതായിട്ട്, അല്ലെങ്കിൽ സംതിങ് അത് ഇരട്ടിപ്പിച്ച് പറയാ, അല്ലെങ്കിൽ ഈ പേഴ്സണെ തെറ്റിദ്ധരിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് റൂമേഴ്സ് പറഞ്ഞു കൊടുക്കുന്നതാകാം. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ തൊട്ടടുത്ത് തന്നെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാകാം, അല്ലെങ്കിൽ നിങ്ങളും വേറെ സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരാകാം. സോ ചിലപ്പോൾ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് ഈ പേഴ്സൺ അറിയാൻ പറ്റുന്നുണ്ടാകാം, ഈ ഒരു തേർഡ് പേഴ്സണ്. സോ ഇവര് അതിൻ്റെ ഇടയിലും എന്തൊക്കെയോ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്, ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. That means ആ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്, ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അതൊരു അൺവാണ്ടഡ് ആയിട്ടുള്ള ഇൻഫോർമേഷൻ ആണ്, അത് ഒട്ടും തന്നെ ഇമ്പോർട്ടൻ്റ് അല്ല. ബട്ട് സ്റ്റിൽ ആ പ്രസന്റ് ചെയ്യുന്ന രീതി, ഈ പേഴ്സണോട് പറയുന്ന രീതി ഡാം ഷുവർ വളരെ നെഗറ്റീവാണ്. ഓക്കെ, അത് നിങ്ങളെയും മോശമായിട്ടായിരിക്കാം പറയുന്നുണ്ടാവുന്നത്, കംപ്ലീറ്റ് എനർജി മോശമായിട്ടായിരിക്കാം ഇരിക്കുന്നുണ്ടാകുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സിറ്റുവേഷനും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അത് കംപ്ലീറ്റ്ലി അതൊരു മാനിപ്പുലേഷൻ ആണ്. അപ്പോൾ ഈ പേഴ്സൺ സ്വന്തം കാര്യം നോക്കി പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെയും ഈ പേഴ്സണെ റീഡയറക്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഡയറക്ഷൻ തെറ്റിക്കാനായിട്ട്, സപ്പോസ് ഈ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിലും നിങ്ങളെ കുറിച്ചൊക്കെ വളരെയധികം ദേഷ്യപ്പെട്ടിരിക്കുകയായിരിക്കും. പക്ഷെ ആ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്തായിരിക്കും എന്താണ് ഇങ്ങനെയുള്ള റൂമേഴ്സും കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. ചിലപ്പോൾ അവരോട് ഷട്ടപ്പ് അല്ലെങ്കിൽ ഗെറ്റ് ലോസ്റ്റ് പറഞ്ഞിട്ട് അവരെ വിടുന്നുണ്ടാകാം. ഇല്ലെങ്കിൽ അവർ പറയുന്നത് കുറച്ചെങ്കിലും ഈ പേഴ്സന്റെ മനസ്സിലേക്ക് കയറുന്നുണ്ടാകാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടി കാണിക്കുന്നു. അപ്പോൾ ഈ പേഴ്സന്റെ വർക്ക് സ്പേസ് എന്ന് പറയുന്നത് ഇപ്പൊ ജോലിക്ക് പോകുന്ന ആ ഒരു സ്ഥലമൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് അത്രയും ഒരു പോസിറ്റിവിറ്റി ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഓക്കെ, അപ്പോൾ അതാണ് ഈ പേഴ്സന്റെ കൂടെയുള്ള എനർജി എന്ന് പറയുന്നത്. പക്ഷെ അവർക്ക് അതിന്റെ കർമ്മം തിരിച്ചു കിട്ടും, അത് തിരിച്ചടി ഉണ്ടാകും. ബട്ട് സ്റ്റിൽ അവരിപ്പോഴും അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ബട്ട് ഈ പേഴ്സൺ അതിൽ നിന്നും സ്കിപ്പ് ആകാനായിട്ട് നോക്കുന്നുണ്ട്, മാറി നിൽക്കാൻ നോക്കുന്നുണ്ട്. ബട്ട് എന്തൊക്കെയോ ഇവന്റുകളിൽ അല്ലെങ്കിൽ എന്തൊക്കെയോ സാഹചര്യത്തിൽ എന്താ പറയാ, ഈ പേഴ്സന്റെ വായിലിരിക്കുന്നത് വീണ്ടും ഈ വ്യക്തിക്ക് കേൾക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഈ പേഴ്സൺ എങ്ങനെയാണ് കാണുന്നത് നമുക്ക് നോക്കാം. ഏതൊരു എനർജിയിലാണ്? Yes, very beautiful, the people energy, the loving woman. ഇതിൽ കൂടുതൽ എന്ത് വേണം? ഓക്കെ, അപ്പോ ഈ പേഴ്സന്റെ ഇതെന്ന് പറയുന്നത് വളരെയധികം ദേഷ്യവും പിടിവാശി, അല്ലെങ്കിൽ ദേഷ്യം, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് വിജയിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറമേ കാണിക്കും. എന്നിട്ട് സ്നേഹവും സന്തോഷവും എല്ലാം മനസ്സിൽ ഒളിപ്പിച്ചു വെക്കും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ. അത് ഈ പേഴ്സന്റെ ലൈഫ് തന്നെ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഈ പേഴ്സൺ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. What ever it is, നിങ്ങളെ കുറിച്ച് ഈ പേഴ്സന്റെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾ നല്ലൊരു സ്ത്രീയാണ്, അല്ലെങ്കിൽ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നല്ലൊരു സ്ത്രീയാണ്, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു പുരുഷനാണ്, നിങ്ങൾ സ്നേഹിക്കാൻ വളരെയധികം മിടുക്കരായിട്ടുള്ള ആൾക്കാരാണ് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കും ഒരു ലേഡി വളരെ ചിരിച്ച് വളരെ ശാന്തമായിട്ട് നിൽക്കുന്നു, ഇരിക്കുന്നു. Then മടിയിൽ ഒരു പട്ടിക്കുട്ടി കിടന്നുറങ്ങുകയാണ്. ആൻഡ് ഓൾസോ അതിന് ഫുഡ്, ഫ്രൂട്ട്സ് കാര്യങ്ങൾ. അപ്പോൾ അത്രയും വിശാല മനസ്കരാണ് നിങ്ങൾ. ഓക്കെ, നിങ്ങൾ ആർക്കും ഒരു ദോഷവും വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. അത് വളരെ റെയറാണ്. Because അത് ഒരു റെയർ ആയിട്ടുള്ള ഒരു എനർജിയാണ്. അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. Because നിങ്ങൾ ഈ പേഴ്സണും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെയാണ് കാലത്തിന്റെ തിരിച്ചടികൾ അല്ലെങ്കിൽ അനുഭവങ്ങളിലൂടെ സഞ്ചരിച്ച് മറ്റുള്ളവരുടെ കടന്നാക്രമണങ്ങൾ ഇതെല്ലാം അനുഭവിച്ചിട്ട് നിങ്ങളിൽ അഭയം തേടാൻ ഈ പേഴ്സൺ വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ഈ പേഴ്സന്റെ സേഫ് ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻ ആണ്, സേഫ് ആയിട്ടുള്ള, അതായത് അത്രയും സെക്യൂർഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നിങ്ങൾ, ഒരു പരിശുദ്ധമായിട്ടുള്ള ഒരു സ്ഥലമാണ് നിങ്ങൾ എന്നുള്ളൊരു തിരിച്ചറിവ് ഈ പേഴ്സൺ ഉള്ളത് കൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുന്നത് അല്ലേ? അല്ലാത്ത പക്ഷം വരേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങളുടെ ആ ഒരു ഡിഗ്നിറ്റി, നിങ്ങളുടെ ആ ഒരു മഹത്വം, നിങ്ങളുടെ ആ ഒരു ഇമ്പോർട്ടൻസ് അത് കണ്ടതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ അത് അങ്ങനെ ആഗ്രഹിക്കുന്നത്. ഏത് ഊണിലും ഉറക്കത്തിലും ഇത്രയും ബുദ്ധിമുട്ടുകളിലും ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ റിലേഷൻഷിപ്പ്, അതായത് ലവ് മെസ്സേജസ് ആണ്, അത് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. നർച്ചർ ആണ് കിട്ടിയിട്ടുള്ളത്. Nurture your relationship like blooming flowers, they all flourish. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ വേണ്ട വിധത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ പരിചരിച്ചിട്ടില്ല എന്നുള്ള കുറ്റബോധം ഈ വ്യക്തിക്കുണ്ട്. അത് ഈ പേഴ്സൺ പറയുന്നുമുണ്ട്. നല്ല രീതിയിൽ തന്നെ പരിചരിച്ച് സ്നേഹിച്ച് പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് സാധിച്ചില്ല. അതാണ് ഈ പേഴ്സന്റെ മനസ്സിൽ നിന്നും വരുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിനെ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളതും പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നതും കഠിനാധ്വാനം ചെയ്തിട്ടുള്ളതും ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ്. Am I right? So അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു മനസ്സിന്റെ ഒരു 100-ൽ 1% പോലും ഈ പേഴ്സൺ അത്രയും ഒരു പ്രൊട്ടക്ഷൻ എനർജി കാണിച്ചിട്ടില്ല. സോ ആ ഒരു സംരക്ഷിക്കുന്ന ആ ഒരു കാര്യമില്ലാതിരുന്നത് കൊണ്ട് തന്നെയാണ് ഇതൊരു വഴിയാധാരമായി പോയത് ഈ ഒരു റിലേഷൻഷിപ്പ്. നിങ്ങൾ നിങ്ങളുടെ വഴി, ഈ പേഴ്സൺ ഈ പേഴ്സന്റെ വഴി, റിലേഷൻഷിപ്പ് ഒരു സ്റ്റണ്ടഡ് ആയിട്ട് നിൽക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ നർച്ചർ ആണ്, കെയർ ചെയ്യുക, പരിപാലിക്കുക. അതാണ് ഈ പേഴ്സൺ ഇപ്പോ മനസ്സിൽ വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങളോട് പറയുവാനും അതുപോലെ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ജൂൺ മന്ത് കിട്ടിയിട്ടുണ്ട്, ഫെബ്രുവരി മന്ത് കിട്ടിയിട്ടുണ്ട്, ഒക്ടോബർ, സോഷ്യൽ വർക്കർ ആയിരിക്കാം, maybe military, doctor, August month, November month, December, writer, എഴുത്തുകാരനോ ആയിരിക്കാം. ഇപ്പൊ പ്രൊഫഷനും പിന്നെ മാസങ്ങളും ഒക്കെയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. സോ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. പോസിറ്റീവ് ആയിരിക്കണം കമന്റ്. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.